നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
കാലം, ദേശം, വർണ്ണം, ഗന്ധം, രുചി, ഊഷ്മാവ് ഇവയെല്ലാം അസ്ഥിരമാണ് എന്ന് നമുക്കറിയാം. അറിവ് മാത്രമാണ് സ്ഥിരമായിട്ടുള്ളത് എന്ന് പഞ്ചദശിയുടെ കർത്താവായ വിദ്യാരണ്യ സ്വാമി തീർത്ഥപാദർ വാദിക്കുന്നു. ഈ അറിവിനെയാണ് അദ്ദേഹം ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. കുട്ടികൾ അവരുടെ ദുഃഖങ്ങളും സന്തോഷവുമെല്ലാം മുതിർന്നവരോട് പറയുന്നു. മുതിർന്നവർ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നു. എന്നാൽ തികച്ചും സ്വകാര്യമായ ചില വിഷയങ്ങൾ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ മനസ്സിൽ നിന്നും ഒഴിവാക്കിയാൽ സ്വസ്ഥത ലഭിക്കും. അത്തരം സാഹചര്യങ്ങളിലാണ് പ്രാർത്ഥന അനുഗ്രഹമായി മാറുന്നത്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം. അംഗീകൃതാഖില വിഭൂതിരപാംഗലീലാ മംഗല്യദാസ്തു മമ മംഗലദേവതായാः.
ॐ नमो श्रीमहादेव्यै नमः। ॐ नमो श्रीमहादेव्यै नमः।
മുഗ്ധാ മുഹുർവിദധതി വദനേ മുരാരേः പ്രേമത്രപാ പ്രണിഹിതാനി ഗതാഗതാനി. മാലാദൃശോർമധുകരീവ മഹോത്പലേയാ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ.
ॐ नमो श्रीमहादेव्यै नमः। ॐ नमो श्रीमहादेव्यै नमः।
ആമീലിതാർത്ഥമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദമന്ദമനിമേഷമനംഗതന്ത്രം ആകേകരസ്ഥിതകനീനികപക്ഷ്മനേത്രം ഭൂത്यै ഭവേന്മമ ഭുജംഗശയാംഗനായാः.
ॐ नमो श्रीमहादेव्यै नमः। ॐ नमो श्रीमहादेव्यै नमः।
വിശ്വാമരേന്ദ്ര പദവിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മധുവിദ്വിഷോപി ഈശന്നിഷീദതു മയി ക്ഷണമീക്ഷണാർദ്ധം ഇന്ദീവരോദര സഹോദരമിന്ദിരായാः.
ॐ नमो श्रीमहादेव्यै नमः। ॐ नमो श्रीमहादेव्यै नमः। ॐ नमो श्रीमहादेव्यै नमः। ॐ नमो श्रीमहादेव्यै नमः।
തമിഴ്നാട്ടിലെ പൊങ്കൽ ഉത്സവത്തിന്റെ മൂന്നാം ദിവസമാണ് മാട്ടുപൊങ്കൽ. പൊങ്കൽ എന്ന കാർഷിക ഉത്സവത്തിന്റെ ഭാഗമായി കൃഷിയിലെ പ്രധാന സഹചാരികളായ കാലികളെ ആരാധിക്കുന്ന ചടങ്ങാണിത്. ഇന്നത്തെ കഥയമ്മ മാട്ടുപൊങ്കലിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് പൊങ്കൽ. തമിഴും മലയാളവും ഒരുപാട് ഇഴുകിച്ചേർന്നിട്ടുള്ള രണ്ട് ഭാഷകളാണ്, രണ്ട് സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ മലയാളിയുടെ പല ആഘോഷങ്ങളും തമിഴിലും തമിഴിലെ പല ആഘോഷങ്ങളും മലയാളത്തിലും ഒരുപോലെ ആഘോഷിക്കാറുണ്ട്. തമിഴ് പാരമ്പര്യം പിന്തുടരുന്ന നിരവധിയായിട്ടുള്ള ആളുകളാണ് കേരളത്തിൽ താമസിക്കുകയും ചെയ്യുന്നത്. അപ്പം നമ്മുടെയും കൂടി ഉത്സവമാണ് പൊങ്കൽ. അതിൽ ഇന്നേ ദിവസം മാട്ടുപൊങ്കലാണ്. ആ മാട്ടുപൊങ്കലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ കഥയമമ്മയുടെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, പൊങ്കൽ എന്ന് പറയുന്ന ഉത്സവം പ്രധാനമായിട്ടും ഒരു വിളവെടുപ്പ് ഉത്സവമാണ്.
മകരമാസത്തിൻ്റെ അവസാനവും തൈമാസത്തിൻ്റെ തുടക്കമായിട്ടാണ് പൊങ്കൽ ആചരിച്ചു വരുന്നത്. അതിൽ ഒന്നാം ദിവസം ഭോഗി എന്ന് പറയുന്ന കാപ്പുകെട്ട് ചടങ്ങും, രണ്ടാം ദിവസം തൈപ്പൊങ്കലും, മൂന്നാം ദിവസം മാട്ടുപൊങ്കലും, നാലാം ദിവസം കാണാ പൊങ്കൽ അല്ലെങ്കിൽ പൂപ്പൊങ്കൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാഘോഷവുമാണ് സംഘടിപ്പിക്കാറുള്ളത്. അതിനുശേഷം ജല്ലിക്കെട്ട് പോലുള്ള ചില വിനോദ വീര ഉപാധികളൊക്കെ പൊങ്കലിൻ്റെ ഭാഗമായിട്ട് ആചരിച്ചു വരാറുണ്ട്. അതിൽ ഈ മൂന്നാം ദിവസം മാട്ടുപൊങ്കൽ ദിവസം പ്രധാനമായിട്ടും ആരെയാണ് ആരാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവനവൻ്റെ കൃഷിസ്ഥലത്തിൻ്റെ ഈ വിളവെടുപ്പിന് അതിൽ അധ്വാനിക്കുന്ന സമയത്ത് തങ്ങളോടൊപ്പം തങ്ങളിൽ ഒരാളായി ഈ വിളവെടുപ്പിന് വേണ്ടി അധ്വാനിച്ച കന്നുകാലികളെ ആദരിക്കുന്ന ദിവസമാണ് മാട്ടുപൊങ്കൽ. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് തൊഴുത്തൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടാവും. എങ്കിലും അതെല്ലാം ഒന്നുകൂടെ ശുദ്ധിയാക്കി പശുക്കളെ എല്ലാവരെയും നന്നായി കുളിപ്പിച്ച് അവയുടെ കൊമ്പിലൊക്കെ മനോഹരമായിട്ടുള്ള ചായങ്ങൾ തേച്ചുകൊണ്ട് നെറ്റിയിൽ മഞ്ഞളും കുങ്കുമവും ചേർന്ന പ്രസാദം തൊടിയിപ്പിച്ചുകൊണ്ട് നല്ല പട്ടുവസ്ത്രങ്ങളൊക്കെ തന്നെ അവയുടെ ദേഹത്ത് അണിയിച്ചുകൊണ്ട് അവയെ പൂജിക്കുന്ന ഒരു ഗോപൂജയുടെ ചടങ്ങാണ് യഥാർത്ഥത്തിൽ മാട്ടുപൊങ്കൽ എന്ന് പറയുന്നത്. നമ്മുടെ സനാതനധർമ്മത്തിൽ പശുക്കൾക്ക്, കാളകൾക്ക്, കന്നുകാലികൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കുന്ന അതേ സ്ഥാനം തന്നെ നമ്മൾ പശുവിനും നൽകാറുണ്ട്. ഗോമാത എന്ന് തന്നെയാണ് സംബോധന ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള ആ പശുക്കളെ നമ്മളിൽ ഒരാളായി കണ്ടുകൊണ്ട് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള സമൃദ്ധിക്കും കാരണം നിങ്ങളുടെ അധ്വാനം കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ പൂജിക്കുന്ന ദിവസമാണ് മാട്ടുപൊങ്കൽ. അന്നേ ദിവസം അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കൊടുത്ത് അവരെ അണിയിച്ചൊരുക്കി തെരുവുകളിലൂടെ നടത്തി മനോഹരമായിട്ടുള്ള വർണ്ണഛായങ്ങളൊക്കെ തന്നെ അവരുടെ ദേഹത്തേക്ക് എറിഞ്ഞുകൊണ്ട് ഒപ്പം തന്നെ ചിലങ്ക പോലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കാലിൽ കെട്ടിക്കൊണ്ട് വളരെ ആഘോഷമായിട്ട് അവരെ ഇങ്ങനെ ആനയിച്ച് തെരുവുകളിലൂടെ നടത്താറുണ്ട് മാട്ടുപൊങ്കൽ ദിവസം. എന്തിനാണത്? ഈ മൃഗം കാരണം, ഈ സാധു മൃഗം കാരണമാണ് ഞാൻ ഇന്ന് ഈ എൻ്റെ ജീവനോപാധിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിളംബര ഘോഷയാത്രയാണത്. അവനെ അംഗീകരിക്കാൻ, അവനെ നമ്മുടെ കുടുംബത്തിലെ ഒരാളായി കണ്ടുകൊണ്ട് ഇന്നേ ദിവസം അവർക്കുള്ളത് എന്ന സമർപ്പണ മനോഭാവത്തോടു കൂടി മാട്ടുപൊങ്കൽ നാം ആചരിക്കുന്നു. ഒരേ സമയം ഗോപൂജയുടെയും ഒപ്പം തന്നെ ദ്രാവിഡമായിട്ടുള്ള പാരമ്പര്യങ്ങളുടെയും ഒരു ഒത്തുചേരലാണ് യഥാർത്ഥത്തിൽ മാട്ടുപൊങ്കൽ എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും കാർഷിക വൃത്തിയിലേക്ക് പോകുന്ന സമയത്ത് ആദ്യകാലങ്ങളിൽ വിളവെടുപ്പിന് വേണ്ടിയിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും ഉപയോഗിച്ചിരുന്നത് കന്നുകാലികളെ ആയിരുന്നു. ആ കന്നുകാലികളെയൊക്കെ തന്നെ ഓരോ കർഷകനും കണ്ടിരുന്നത് വെറും നാൽക്കാലി മൃഗങ്ങളായിട്ടായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ കൂട്ടത്തിലൊരാളായിട്ട്, തങ്ങളോടൊപ്പം പാടത്ത് പണിയെടുക്കുന്ന ഒരാളായി കണ്ടുകൊണ്ടാണ് അവരെ ഓരോരുത്തരെയും ഓരോ കർഷകനും പരിപാലിച്ചിട്ടുണ്ടായിരുന്നത്.
സ്വന്തം മക്കൾക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം ആ പശുവിന് അല്ലെങ്കിൽ ആ കാളയ്ക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ സ്വന്തം മകനോ മകൾക്കോ ആ അസുഖം വന്നാൽ എത്രത്തോളം വിഷമമുണ്ടാവോ അതിലുപരി വിഷമിച്ചിരുന്ന കർഷകരുണ്ടായിരുന്നു എന്നാണ്. കാരണം അവരിൽ ഒരാളാണ് ആ കിടക്കുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. ആത്യന്തികമായിട്ട് ഈ കാണാവുന്ന ചരാചരങ്ങളിലൊക്കെ ഉള്ളത് ഒരേ ഭഗവാനാണെന്നുണ്ടെങ്കിൽ ആ മൃഗത്തിൻ്റെ ഉള്ളിലുള്ളതും എൻ്റെ ഉള്ളിലുള്ളതും ഒരേ ഈശ്വരനാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അന്നത്തെ കാലത്തെ കർഷകർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഒരു പരിധി വരെ മാട്ടുപൊങ്കൽ. ആ പശുവിനെ അല്ലെങ്കിൽ കാളയെ പൂജിക്കുന്ന സമയത്ത് ഞാൻ പൂജിക്കുന്നത് ആത്യന്തികമായിട്ടുള്ള ബ്രഹ്മത്തെ തന്നെയാണ് എന്ന ബോധ്യം അവർക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. ഇനിയും ഈ സാധു മൃഗത്തിൻ്റെ ആരോഗ്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ കെട്ടുറപ്പ് എന്നുള്ള കൃത്യമായിട്ടുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമാണ് പൊങ്കലിൽ മാട്ടുപൊങ്കൽ എന്ന് പറയുന്നൊരു പ്രത്യേക ദിവസം കന്നുകാലികൾക്കായിട്ട് മാറ്റിവെക്കുകയും അന്നേ ദിവസം അവരുടെ സന്തോഷത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്. ഇന്ന് ആ പാരമ്പര്യത്തിനൊക്കെ നമ്മുടെ നഗരവൽകൃതമായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമുക്കും ഇന്നേ ദിവസം മാട്ടുപൊങ്കൽ ദിവസം നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടി അധ്വാനിച്ച ആ ഓരോരോ നാൽക്കാലികളെയും നമസ്കരിക്കാം. അവരിലൊക്കെയുള്ളത് എൻ്റെ ഉള്ളിലിരിക്കുന്ന അതേ ചൈതന്യമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി അവരെ ആദരിക്കാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാട്ടുപൊങ്കൽ ദിവസം നമ്മളുടെ ഈ ലോകത്തിൻ്റെ മുഴുവൻ ഭക്ഷണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഓരോ കർഷകർക്കും മാട്ടുപൊങ്കൽ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.
നമസ്കാരം പലതരമുണ്ട്. ദണ്ഡ നമസ്കാരം ശരീരമാകെ മുട്ടിച്ച് കമഴ്ന്നു കിടക്കുന്നതാണ്. ക്ഷേത്രത്തിൽ നടത്തേണ്ട നമസ്കാരം ഇതല്ല, അത് അഷ്ടാംഗ നമസ്കാരമാണ്. എട്ടംഗങ്ങളോട് കൂടിയ നമസ്കാരമാണത്. നെറ്റി, നെഞ്ച്, കാൽമുട്ടുകൾ, പാദം എന്നിവ മാത്രം നിലത്ത് മുട്ടിച്ച് തൊഴുകൈകളോടെ മനസ്സ് ദേവനിൽ കേന്ദ്രീകരിച്ച് കണ്ണുകൊണ്ട് ദേവനെ നോക്കി നാമം ജപിച്ച് നടത്തുന്ന നമസ്കാരമാണ് അഷ്ടാംഗ നമസ്കാരം. ഇതാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിൽ നടത്തേണ്ട നമസ്കാരം. ഇനി കാണാം ദീപാരാധന കാഴ്ചകൾ.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मी।
ഈ പച്ചപ്പിനപ്പുറമുള്ള മലമുകളിലാണ് കല്ലിൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
नमस्ते गरुडारूढे कोलासुरभयङ्करे सर्वपापहरे देवी महालक्ष्मी नमोऽस्तु ते। सर्वज्ञे
ഓരോ ആത്മീയ യാത്രകളും ജന്മങ്ങൾക്കപ്പുറത്തെപ്പോഴോ സ്പർശിച്ചു കടന്നുപോയ മണ്ണിലേക്കുള്ള മടക്കയാത്ര പോലെ ഗൃഹാതുരമാകുന്നു. കല്ലിൽ ഭഗവതിയുടെ മണ്ണിൽ സ്പർശിക്കുമ്പോൾ തന്നെ ആ ആത്മീയ ഗൃഹാതുരത നാം തിരിച്ചറിയുന്നു. പ്രാചീന കാലം മുതൽ നിലകൊള്ളുന്ന കല്ലിൽ ഗുഹാക്ഷേത്രത്തിലേക്കുള്ള ഓരോ യാത്രകളും ഭൗതികതയുടെ സുഖങ്ങളിൽ നിന്നും ആത്മീയതയുടെ ആനന്ദത്തിലേക്കുള്ള തീർത്ഥയാത്ര തന്നെയാണ്. ക്ഷേത്രത്തിലേക്കുള്ള നീണ്ട പടിക്കെട്ടുകൾ കയറുമ്പോൾ തന്നെ കല്ലിൽ ഗുഹാക്ഷേത്രം കാണാം.
सिद्धिबुद्धिप्रदे देवी भुक्तिमुक्तिप्रदायिनी मन्त्रमूर्ते सदा देवी महालक्ष्मी नमोऽस्तु ते। आद्यन्तरहिते देवी आद्यशक्ति महेश्वरी योगजे योगसम्भूते महालक्ष्मी नमोऽस्तु ते। स्थूलसूक्ष्ममहारौद्रे महाशक्ति महोदरे
തിരക്കൊഴിഞ്ഞ നേരമായതിനാൽ ദേവിയെ കൺകുളിർക്കെ കണ്ട് തൊഴാനായി. ശ്രീകോവിലിൽ ദുർഗാദേവിയുടെയും മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും വിഗ്രഹങ്ങളും ശ്രീചക്ര പ്രതിഷ്ഠയുമാണുള്ളത്.
स्वरूपिणी परमेशी जगन्मातर्महालक्ष्मी नमोऽस्तु ते। श्वेताम्बरधरे देवी
ശ്രീകോവിലിന് മേൽക്കൂരയായി സ്ഥിതി ചെയ്യുന്ന വലിയ കല്ലിന്റെ മുൻഭാഗത്ത് കൊത്തിവെച്ച രൂപത്തിൽ ബ്രഹ്മാവിനെയും ആരാധിക്കുന്നു. ശ്രീകോവിലിനുള്ളിലെ ദേവിയെയും മഹാദേവനെയും കണ്ട് വണങ്ങിക്കഴിഞ്ഞാൽ കോവിലിനിരുവശങ്ങളിലുമായി സാന്നിധ്യമരുളിക്കൊണ്ട് നാഗയക്ഷിയും ശാസ്താവും ഗണപതിയുമുണ്ട്.
कुञ्जमनोहरपादचलन्मणिनूपुरहंसविराजिते कञ्जभवादिसुरौघपरिष्टुतलोक विस्तृत्वरवैभवे मञ्जुळवाग्मयनिर्जितकीरकले चलराजसुकन्यके पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। येन धरोज्ज्वलभालतडोल्लसदीनमदाङ्गसमन्विते शोणपरागविचित्रितकन्दुकसुन्दरसुस्तनशोभिते नीलपयो
തൊഴുതു വലം വയ്ക്കുമ്പോൾ ഒരാത്മീയ ആനന്ദം ഇന്ദ്രിയങ്ങളിലേക്ക് പടരുന്നതുപോലെ.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
श्रीललिते मूकाम्बिके।
സ്വാസ്ഥ്യത്തിൻ്റെ അനുഭൂതി. യുഗയുഗാന്തരങ്ങളായി ഈ ശിലകൾക്കുള്ളിൽ നിന്നൊഴുകുന്ന ധ്യാനമന്ത്രങ്ങൾ. അങ്ങനെ എല്ലാം കൊണ്ടും കല്ലിൽ ഗുഹാക്ഷേത്ര ദർശനം ധന്യമാകുന്നു. ഇനി ഈ നടവഴികളിൽ അല്പനേരമിരിക്കാം. ജന്മജന്മാന്തരങ്ങൾക്കിടയിലൂടെ ഒരു തിരച്ചിൽ, ഒടുവിൽ ഒരു കണ്ടെത്തൽ പോലെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരാത്മഹർഷം ഉള്ളിൽ നിറയുമ്പോൾ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ചരിത്ര കഥകളെക്കുറിച്ചുമൊക്കെ ഓർത്ത് കാലങ്ങൾക്കപ്പുറത്തേക്ക് മനസ്സ് യാത്ര തുടങ്ങി.
हे ललिता परमेश्वरि मामपराधिनमम्बिके। लब्धवरेण जगत्त्रयमोहनदक्षलतान्तमहेषुणा लब्धमनोहरसालनिषण्ण सुदेहभुवा परिपूजिते लङ्घितशासनदानवनाशन दक्षमहायुधराजिते पालय हे
എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ പെരുമ്പാവൂരിനടുത്ത അശമന്നൂർ പഞ്ചായത്തിലെ മേതലയിലാണ് പ്രസിദ്ധവും പുരാതനവും ചരിത്ര പ്രാധാന്യമുള്ളതുമായ ശ്രീ കല്ലിൽ ഭഗവതി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭീമാകാരമായ ഒരു പാറയുടെ അടിഭാഗത്തെ പ്രകൃതിദത്ത ഗുഹയിലാണ് കല്ലിൽ ക്ഷേത്രത്തിലെ ദുർഗാദേവിയുടെ പ്രതിഷ്ഠ. ക്രിസ്തുവിന് മുൻപ് മൂന്നാം നൂറ്റാണ്ട് വരെ പഴക്കം കണക്കാക്കപ്പെടുന്ന ഈ ഗുഹാക്ഷേത്രം കേരളത്തിലെ പുരാതന ജൈനക്ഷേത്രങ്ങളിൽ പ്രഥമ ഗണനീയമാണ്. പ്രാചീന കേരളത്തിലെ ഈശ്വരാരാധനയ്ക്ക് ഇന്നും ജീവിക്കുന്ന പ്രമാണമായി നിലകൊള്ളുന്ന കല്ലിൽ ക്ഷേത്രം മേതലയിലെ ജനവാസ പ്രദേശങ്ങളിൽ നിന്നെല്ലാം അകന്ന് ഏക്കറുകളോളം വരുന്ന വനത്തിനു നടുവിൽ കുന്നിൻ മുകളിലായി സ്ഥിതി ചെയ്യുന്നു.
हस्तिवराननदर्शितयुद्धसमादरसाहसतोषिते पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। हस्तलसन्नवपुष्पशरेक्षुशरासनपाशमहाङ्कुशे हर्यज शम्भुमहेश्वरपाद चतुष्
കേരള പുരാവസ്തു വകുപ്പിൻ്റെ ഒരു സംരക്ഷിത സ്മാരകം കൂടിയാണ് കല്ലിൽ ക്ഷേത്രം. കല്ലിൽ എന്ന പേരിനെ അന്വർത്ഥമാക്കും വിധം ചുറ്റും ശിലകൾ തന്നെ.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। श्रीललिते मूकाम्बिके।
ഗുഹയുടെ നൈസർഗികത ഒട്ടും ചോർന്നു പോകാത്ത വിധത്തിലാണ് ക്ഷേത്ര പരിസരങ്ങൾ. ചെറുഗുഹകളിലൂടെയുള്ള പ്രദക്ഷിണ വഴിയും കല്ലുപാകിയ തിരുമുറ്റവും പടവുകളും കല്ലിൽ തീർത്ത നമസ്കാര മണ്ഡപവും ആനപ്പന്തലും അങ്ങനെ സർവവും കല്ലുമയം.
സർവജഗൽക്കരണാവനനാശന കർത്തൃകപാലി മനോഹരേ സ്വച്ഛമൃണാളമരാള
കല്ലിൽ ക്ഷേത്രത്തിലെത്തുന്ന ഏതൊരാളെയും ആദ്യം ആകർഷിക്കുക ശ്രീകോവിലിന് മേൽക്കൂരയായ പടുകൂറ്റൻ കരിങ്കല്ലു തന്നെയായിരിക്കണം. ദൂരെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഭീമാകാരത മുഴുവനും വ്യക്തമാകില്ലെന്ന് വേണം പറയാൻ. അതിനെ വലം വച്ചും പല പല കോണുകളിൽ നിന്ന് കണ്ടും തൊട്ടും അറിഞ്ഞും വേണം ആ കല്ലിൻ്റെ വലിപ്പം മുഴുവനായും ധരിക്കാൻ. ഏറ്റവും അമ്പരപ്പിക്കുന്ന വസ്തുത ഈ കല്ല് നിലം തൊട്ടിരിക്കുന്നത് എവിടെ എന്നത് എങ്ങു നിന്ന് നോക്കിയാലും കാണാനാകില്ല എന്നതാണ്. വശങ്ങളിൽ പലയിടത്തുമായി ബലം കുറഞ്ഞ മൺഭിത്തികളും മറ്റും പണിത് കല്ലിലേക്ക് മുട്ടിച്ചിരിക്കുന്നത് കാണാമെങ്കിലും കുനിഞ്ഞു നോക്കിയാൽ കല്ലിനും ചുവട്ടിലെ നിലത്തിനുമിടയിലെ വിടവ് വ്യക്തമാണ്.
പരമേശ്വരി മാമപരാധിനമംബികേ ശ്രീലളിതേ മൂകാംബികേ.
നിലം തൊടാത്ത ഒരു കൂറ്റൻ കല്ലാണ് ഗുഹാരൂപത്തിലുള്ള ശ്രീകോവിലിൻ്റെ മേൽക്കൂര എന്നേ ആരും കരുതൂ. ഭഗവതിയുടെ വിഗ്രഹം സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. ഈ വിഗ്രഹം കാലഗണനം തന്നെ അസാധ്യമാകും വണ്ണം പുരാതനമാണ്. സ്വയംഭൂവായ വിഗ്രഹത്തിൽ ഇന്നു കാണുന്ന പഞ്ചലോഹ വിഗ്രഹം വിളക്കിച്ചേർത്തതായിരിക്കണം. കേരളത്തിൽ സാധാരണ കണ്ടുവരുന്ന വിഗ്രഹങ്ങളിൽ നിന്ന് കാഴ്ചയിലുള്ള വ്യത്യസ്തത ഈ പഞ്ചലോഹ വിഗ്രഹം പുറം നാട്ടിലെവിടെയോ തീർത്തതായിരിക്കാം എന്നുള്ള അനുമാനത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു.
മന്ദിരവാസിനി ഹസ്തിമുഖാംബവരാഹമുഖി ധൃതസൈന്യവരേ ഗിരികന്യകേ പാലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ. ലക്ഷ്മണസോദര സാദര പൂജിത.
മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെയും വിഗ്രഹങ്ങൾ ആസനസ്ഥരായ ജൈന തീർത്ഥങ്കരന്മാരുടെ രൂപങ്ങളാണ്. ലിംഗരൂപത്തിലല്ലാത്ത പരമശിവന്റെ പ്രതിഷ്ഠയും ബ്രഹ്മാവിനെ ആരാധിക്കുന്നു എന്നതും വടക്കോട്ട് ദർശനമായുള്ള മഹാവിഷ്ണു സാന്നിധ്യവും ഈ ക്ഷേത്രത്തിൻ്റെ സവിശേഷതകളാണ്. ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികൾ ഒരുമിച്ച് സന്നിഹിതരായിരിക്കുന്നു എന്ന അപൂർവതയും കല്ലിൽ ക്ഷേത്രത്തിന് സ്വന്തം. അമ്പലത്തിനു പരിസരത്തെ കൂറ്റൻ പാറക്കെട്ടുകളിൽ പലയിടത്തായി തെളിഞ്ഞു കാണുന്ന കൊത്തുപണികളിലെ ആസനസ്ഥരായ മനുഷ്യരൂപങ്ങൾ ജൈന തീർത്ഥങ്കരന്മാരുടെയോ യോഗിവര്യന്മാരുടെയോ ആയിരിക്കാം എന്നു കരുതപ്പെടുന്നു.
സഹസ്രാബ്ദങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സാംസ്കാരിക സൗഭാഗ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ശില്പസൗകുമാര്യം ചരിത്ര അന്വേഷകരെയും ഇവിടേക്ക് ആകർഷിക്കുന്നു.
ह्रीमिति मन्त्रमहाजपसुस्थिरसाधकमानसहंसिके
ചെത്തി, തുളസി, താമര എന്നിങ്ങനെ അധികം വാസനകളില്ലാത്ത പൂക്കളാണ് ദേവിക്ക് പൂജയ്ക്കായി ഉപയോഗിക്കുന്നത്.
गुणनाशिनि पाशविमोचिनि मोक्षसुखप्रदे पालय हे ललिता परमेश्वरि।
ഈ വനാന്തരങ്ങളിൽ ദേവീ പ്രാർത്ഥനകളോടെ മൊട്ടിടുന്ന ഓരോ പുഷ്പങ്ങളും വാസനകളൊതുക്കി വിടർന്നു കൊതിക്കുന്നതും വരും ജന്മങ്ങളിലും ദേവിക്ക് മുന്നിൽ പൂജാപുഷ്പങ്ങളായി മൊട്ടിടാനായിരിക്കാം. ഇവിടേക്ക് കടന്നു വരുന്ന മോക്ഷകാമികളായ ഓരോ ആത്മാക്കളും കൊതിക്കുന്നതും അങ്ങനെ തന്നെയല്ലേ?
कल्परिपालनदीक्षितबाहुलतायुगशोभिते पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
പ്രഭാത പൂജകളും നിവേദ്യവും കഴിഞ്ഞ് തിരക്കുകളൊഴിഞ്ഞ് ക്ഷേത്രവും പരിസരവും നിശബ്ദമായി. ഈ പ്രപഞ്ചവും ഞാനും തനിച്ചായപ്പോൾ ദേവിയുടെ കൃപാസാഗരത്തിൽ ലയിച്ചു ചേർന്ന് ധ്യാനത്തിലാണ്ടിരിക്കാൻ ആത്മാവ് തുടിച്ചു. ഈ വനാന്തരങ്ങളിലെ ശുദ്ധമായ ജീവവായു ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ശരീരത്തിലെ അന്തരംഗത്തിൽ സ്പർശിച്ച് ഓംകാരനാമം ജപിക്കുന്ന ഓരോ വേളയിലും ധ്യാനത്തിൻ്റെ ആനന്ദഹർഷത്താൽ ഓരോ കോശങ്ങളും ആനന്ദോത്സവങ്ങളിലേക്ക് ലയിച്ചു ചേർന്നുകൊണ്ടിരിക്കുന്നു.
पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। लस्तकशोभिकरोज्ज्वलकङ्क
ധ്യാനാത്മകമായ ഈ പകലുകൾ അവസാനിക്കുകയാണ്. സായാഹ്ന പൂജകൾക്കായുള്ള ഒരുക്കത്തിലാണ് ക്ഷേത്രവും പരിസരവും.
तनूज्ज्वले कश्चतुरो भुवि देवि पुरेशि भवानि तव स्तवने भवे। पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
श्रीललिते मूकाम्बिके।
ഗുഹാക്ഷേത്രമായതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും വളരെ പ്രിയപ്പെട്ട ഇടമാണ് ദേവിയുടെ തിരുസന്നിധി. വിദ്യാർത്ഥികൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കാനുള്ള ചില കലാപരിപാടികളുടെ തയ്യാറെടുപ്പിലാണ്.
ह्रीं पदलाञ्छितमन्त्रपयोनिधिमन्थनजातपरामृते हव्यवहानिलभूयजमानक खेन्दुदिवाकररूपिणी हर्यजरुद्रम
അങ്ങനെ ആനന്ദ നിർവൃതിയിലാറാടി ആത്മീയ സുഖമനുഭവിച്ച ഒരു ദിവസം അവസാനിക്കുകയാണ്.
परमेश्वरि मामपराधिनमम्बिके। त्रिपुरवासिनि हस्तलसद्वरश्यामरवाक्कमलानुते श्रीगुहपूर्वभवा
ദീപാരാധന തൊഴുന്നതിനായി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. ദീപാരാധനയ്ക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള ഒരുപാട് നാളുകൾക്കായുള്ള ഊർജം ആത്മാവിൽ നിറയുവാനുള്ള സൗഭാഗ്യങ്ങളോടെ ദീപാരാധന തൊഴുതു നിൽക്കുന്നതിൻ്റെ സായുജ്യത്തിലാണ്.
श्रीललिते मूकाम्बिके।
താമരയിലയിലെ ജലകണികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉടയാതെ, പടരാതെ, ഒട്ടിപ്പിടിക്കാതെ വെള്ളിമുത്തുപോലെ ഉരുണ്ടു നടക്കും. ലൗകിക ജീവിതമാകുന്ന താമരയിൽ സ്വത്വം നഷ്ടപ്പെടാതെ ഉടഞ്ഞു പടരാതെ നിലനിൽക്കാൻ ഏവർക്കും കഴിയട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.